നിന്നെ കാണണ്ടല്ലേ? വേദന കാണുന്നുണ്ടോ? ഏതൊക്കെ ഒരു കഥ പറഞ്ഞു കൊടുക്കണേ. ഉം. എന്നെ വലിച്ചിട്ട് ഓടുക വേദ അംഗനവാടിക്ക്. ഉം. വേദക്കുട്ടി പറയല്ലേ, അമ്മ വലുതാവുമ്പോ അമ്മനെ അംഗനവാടി കൊണ്ടുപോയിടുന്നു.
അല്ല, വളരെ അവിടെ അല്ല, ശരിയാവുണ്ട്.
ആ, അമ്മ കൊറേ കഴിഞ്ഞ അമ്മ ചെറുതാവും, അപ്പൊ അമ്മനെ അംഗനവാടി വിടും അല്ലേ? എന്നിട്ട് അംഗനവാടി വിട്ട് അമ്മ കരയുമ്പോ വേദ എന്താ ചെയ്യാ?
കരയാൻ പാടില്ലല്ലോ.
കരയാൻ പാടില്ല. വേദ കരയില്ലല്ലോ അല്ലേ?
അമ്മയ്ക്ക് ഞാൻ പുതിയ തരുന്നുണ്ട്. രണ്ട് ശശ അമ്മയ്ക്ക് അമ്മ ചെറിയ കുട്ടിയാൻ വിട്ടത്.
വേദന്റെ ഡ്രസ്സോ?
ആ.
അപ്പൊ അമ്മയ്ക്ക് കൊള്ളു ഈ ഡ്രസ്സൊക്കെ?
ചെ- ചെ- അമ്മ ചെറിയ കുട്ടിയാകുമ്പോ ഈ ചെറിയ ഈ ദശ ചെറുതാവുമ്പോ അമ്മയ്ക്ക് ഞാൻ ചെറിയ കുട്ടിയാകുമ്പോ ഈ- ഈ ചെറിയ